Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എടി ഒരുമ്പട്ടോളെ, വർഷങ്ങൾക്ക് മുന്നേ ഈ കൊട്ടാരത്തിനെ കരിവാരി തേച്ച എന്റെ അനിയത്തി എന്ന് പറയുന്ന ഇവിടെ ഈ വീട് വിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയതാ. ഇപ്പൊ എന്റെ സഹോദരന്റെ മകളായി നീയും ആ പ്രവൃത്തി ചെയ്തു അല്ലടി. എന്റെ മകന്റെ ഭാര്യ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞപ്പോ നിനക്ക് അഹങ്കാരം. എന്നിട്ടിപ്പോ ഏതവന് കൂടിയാടി നിന്റെ താമസം? പറയടി, പറയാൻ. മിത്രയുടെ മുടിക്ക് പിടിച്ചുകൊണ്ട് മീനാക്ഷി അവളോട് അലറിക്കൊണ്ട് ചോദിച്ചു. ഹേയ്, നിങ്ങളിത് എന്താ ചെയ്യുന്നത് ശ്രീയെ? വീട് വിടാല്ലേ പറഞ്ഞ്. രാജശേഖർ ഓടി വന്ന് മീനാക്ഷിയിൽ നിന്ന് മിത്രയെ മോചിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ചീ, നീ ആരാടാ എന്നോട് കൽപ്പിക്കാൻ? എവിടെയോ കിടക്കുന്ന ദരിദ്രവാസിയായ നിന്റെ കൂടെ ചിലപ്പോ എന്റെ അനിയത്തി വന്നിട്ടുണ്ടാവും എന്ന് കരുതി എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ. ഇത് ഞങ്ങളുടെ കുടുംബകാര്യ, ഇതിലിടപെടേണ്ട ആവശ്യം നിനക്കില്ല, മനസ്സിലായല്ലോ? ഇപ്പൊ തന്നെ ഈ നിമിഷം നീ ഇവളെയും കൂടി കോവിലത്തുനിന്ന് ഇറങ്ങണം. ഗേറ്റിന്റെ വശത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് മീനാക്ഷി അലറി രാജശേഖരനോട് ലളിതയോടും പറഞ്ഞു. മീനാക്ഷി അത്രയും പറഞ്ഞിട്ടും രണ്ടുപേരും അവർ തന്നെ നോക്കി നിൽക്കുന്നുണ്ടതും രാകേഷ് ഓടി വന്ന് രാജശേഖരന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അയാളോട് ചോദിച്ചു. തനിക്കെന്താടോ എന്റെ അമ്മ പറഞ്ഞ മനസ്സിലാവുന്നില്ലേ? ഇറങ്ങടോ ഇവിടുന്ന്. രാകേഷ് രാജശേഖരൻ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു. അയാളെ പിടിച്ച് തള്ളി. അയ്യോ ശേഖരേട്ടാ! നിലതെറ്റി വീഴാൻ പോയ രാജശേഖരനെ ലളിത ഓടിച്ചെന്ന് പിടിക്കാനൊരുങ്ങി. പക്ഷേ അതിനു മുന്നേ തന്നെ രണ്ട് ബലിഷ്ഠമായ കൈകൾ അയാളെ താങ്ങിയിരുന്നു. മുമ്പോട്ട് നോക്കിയ രാകേഷ് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന സാക്ഷാൽ രുദ്രദേവനെ കണ്ട് വിറങ്ങലിച്ചു പോയി. പക്ഷെ അവന് ഭയമെന്ന വികാരം മാറി അവിടെ ദേഷ്യം ഇരച്ചു കയറാൻ അധിക നേരം വേണ്ടി വന്നില്ല. രുദ്രൻ തന്നെ മർദ്ദിച്ച് ഓർമ്മന്നും രാകേഷ് രുദ്രനെ നേർക്ക് പാഞ്ഞെടുത്തു. മുമ്പോട്ടേക്ക് നോക്കിയ എല്ലാവരും മുന്നിലെ കാഴ്ചയിൽ തരിച്ചു നിന്നുപോയി. രാകേഷിന്റെ ഇരു കൈകളും പുറകിലേക്ക് പിടിച്ച് തിരിച്ച് ഒടിച്ചു കളഞ്ഞു രുദ്രൻ. അയ്യോ എന്റെ മോനെ, വിട എന്റെ മോനെ! മീനാക്ഷി ഓടി വന്ന് രുദ്രനിൽ തന്നെ മകൻ രാകേഷിനെ അകറ്റി മാറ്റാൻ നോക്കി. ഒരു നിമിഷം മീനാക്ഷി കണ്ണുകൾ തുറിച്ചുകൊണ്ട് രുദ്രനെ തന്നെ നോക്കി നിന്നു. പിന്നീട് വേദന സഹിക്കാൻ കഴിയാതെ അവർ നിലത്തേക്ക് കുനിഞ്ഞുകൂടി ഇരുന്നു പോയി. അവർക്ക് തന്റെ തലയിൽ ആരോ ഇരുമ്പുകൂടം കൊണ്ട് അടിച്ച പ്രതീതിയായിരുന്നു അപ്പോൾ ഉള്ളത്. ഈ സമയം രുദ്രൻ മീനാക്ഷിയെ കൈവീശി അടിക്കുന്ന കണ്ടതും ലളിതയും രാജശേഖരനും മിത്രയും ഞെട്ടിത്തരിച്ച് നിന്നുപോയി. തന്റെ അമ്മയെ അടിച്ച രുദ്രനെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ പിന്തിരിഞ്ഞ് അവനെ ആക്രമിക്കാൻ നോക്കിയ രാകേഷിനെ അതിനനുവദിക്കാതെ നിലത്തിട്ട് അവനെ നട്ടെല്ലിൽ നോക്കി ഒരൊറ്റ ചവിട്ടായിരുന്നു രുദ്രൻ. ഒരക്ഷരം മിണ്ടാൻ സാധിക്കാതെ തന്റെ മകൻ കിടന്ന് ആർത്തലച്ച് കരയുന്നു നോക്കി ഒരു മരവിച്ച അവസ്ഥയിലിരുന്നു പോയി മീനാക്ഷി. ആർത്തു കരയുന്ന രാകേഷിനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് രുദ്രൻ മീനാക്ഷിയുടെ അടുത്തായി കുനിഞ്ഞിരുന്നു. തന്റെ അടുക്കൽ മുറുകിയ മുഖത്തോടെ ഇരിക്കുന്ന രുദ്രനെ കണ്ടതും മീനാക്ഷി അറിയാതെ പുറകോട്ടേക്ക് നീങ്ങിപ്പോയി. നിങ്ങൾക്കിപ്പോ ഈ അടി തന്ന എന്തിനാണെന്നറിയോ? എന്റെ ഭാര്യയുടെ മേൽ കൈകൾ വെച്ചതിന്. മിത്ര തൃക്കോട്ട് കോവിലത്തെ രുദ്രദേവിന്റെ ഭാര്യ, അവളെ നുള്ളി നോവിച്ച പ്രായവും സ്ഥാനമൊന്നും നോക്കില്ല ഞാൻ. പിന്നെ നിങ്ങളെന്താ പറഞ്ഞ്? നിങ്ങളുടെ സഹോദരി ഏതോ ദരിദ്രവാസിയുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്നോ? എന്നാ കാത് തുറന്ന് കേട്ടോ സ്ത്രീയെ, നിങ്ങളുടെ അനിയത്തി ഇപ്പൊ ജീവിക്കുന്ന രാജ്ഞിയായിട്ടാ തൃക്കോട്ട് കോവിലത്തെ തമ്പുരാൻ രാജശേഖരവർമ്മയാ നിങ്ങളുടെ അനിയത്തിയുടെ ഭർത്താവ്.
ഒരു നിമിഷം
രുദ്രന്റെ തുറന്നുള്ള വെളിപ്പെടുത്തൽ മീനാക്ഷി ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി.
തൻ്റെ അനിയത്തി ഇത്രയും വലിയ പ്രതാപമുള്ളൊരു കോവിലത്തേക്കാണ് പോയതെന്നോർത്ത് അവർക്ക് മനസ്സിൽ അതിയായ കുശുമ്പ് തോന്നി. അതേസമയം തൻ്റെ മകൻ്റെ ആർത്തലച്ച കരച്ചിൽ കേട്ട് മീനാക്ഷി ദയനീയമായി രാകേഷിനെ നോക്കി കണ്ണു നിറച്ചിരുന്നു. ചെറിയമ്മനോട് ക്ഷമിക്കണം, എൻ്റെ പെണ്ണിൻ്റെ മേലെ നിങ്ങളുടെ ചേച്ചി എന്ന് പറയുന്ന സ്ത്രീ കൈവച്ച്, അതുകൊണ്ടാ ഞാൻ അവരെ തിരിച്ചടിച്ച്. എനിക്കതിൽ യാതൊരു കുറ്റബോധവുമില്ല. സത്യത്തിൽ ലളിത തന്നോട് ദേഷ്യപ്പെടുമോ എന്നുള്ള ചെറിയൊരു സങ്കോച രുദ്രനുണ്ടായിരുന്നു. എന്നാൽ രുദ്രൻ നോക്കി ഞെട്ടിച്ചുകൊണ്ട് ലളിത അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ കവിളിലായി തലോടിക്കൊണ്ട് പറഞ്ഞു, സാരമില്ല, പോട്ടെ, വാ കയറ്, നമുക്ക് അച്ഛനെ പോയി കാണാം. അതിനൊന്ന് മൂളിക്കൊണ്ട് രുദ്രൻ മിത്രയുടെ കൈകൾ പിടിച്ച് കൃഷ്ണപുരം കൊട്ടാരത്തിലേക്ക് കയറി. അവന് പുറകെയായി തന്നെ ലളിതയും രാജശേഖരനും ഒരു പൊട്ടിക്കരച്ചിലൂടെ തമ്പുരാന്റെയും മക്കളുടെയും ഇത്രകാലത്തെ പരിഭവവും പരാതിയുമെല്ലാം പറഞ്ഞു തീർത്തു. സൂരജ് ലളിതയുടെ മകനാണെന്ന് കൂടി അറിഞ്ഞതും തമ്പുരാന് അത്യധികം സന്തോഷമായി. ഒപ്പം രുദ്രൻ എന്ന സാക്ഷാൽ രുദ്രദേവനെ കണ്ടതും മിത്രക്ക് അനുയോജ്യമായ പാതിയാണ് രുദ്രൻ എന്ന അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ച് കഴിഞ്ഞിരുന്നു. ശേഷം തൻ്റെ അച്ഛൻ്റെ കൂടെ നിൽക്കാനുള്ള ആഗ്രഹപ്രകാരം ലളിതയും രാജശേഖരനും കൃഷ്ണപുരത്ത് തന്നെ ആക്കി രുദ്രനും മിത്രയും തൃക്കോട്ട് കോവിലത്തേക്ക് തന്നെ മടങ്ങി. സൂരജിന് അത്യാവശ്യമായൊരു മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടതുകൊണ്ട് തന്നെ അവനും നന്ദനയും ഇവരോടൊപ്പം വന്നിട്ടില്ലായിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള ബ്രാഹ്മമുഹൂർത്തത്തിൽ നിലവുറക്കുള്ളിൽ കയറണമെന്ന മുത്തശ്ശൻ തമ്പുരാൻ രുദ്രനോട് പറഞ്ഞ പ്രകാരം അന്ന് സൂരജിനെയും നന്ദനെയും കൂട്ടി വരാമെന്ന ഉറപ്പോടെ അവരിരുവരും തിരിച്ചു മടങ്ങി. രുദ്രന്റെ കാറ് തൃക്കോട്ട് കോവിലത്തേക്ക് പോവാതെ മറ്റൊരു വഴിയിലൂടെ പോകുന്ന കണ്ട മിത്ര സംശയിച്ചുകൊണ്ട് രുദ്രനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, നമ്മളിത് എങ്ങോട്ടാ പോകുന്നത് രുദ്രേട്ടാ? പറയാം. മുമ്പിലേക്ക് നോക്കി ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ രുദ്രൻ അങ്ങനെ പറഞ്ഞതും മിത്ര അവനെ കൂർപ്പിച്ച് നോക്കി. ഈ സമയം രുദ്രന്റെ മുഖത്ത് വിരിഞ്ഞ കുസൃതി ചിരിയുടെ അർത്ഥം ഭാവം മിത്രക്ക് മനസ്സിലായില്ല. രുദ്രൻ നേരെ മിത്രയും കൊണ്ടുവന്ന് അവിടെ തന്നെ ഒരു ഗസ്റ്റ് ഹൗസിലേക്കായിരുന്നു. വണ്ടി നിർത്തിയതും മിത്രയോട് പറഞ്ഞു, ഇറങ്ങ്. പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ മിത്ര കാറിൽ നിന്നിറങ്ങി. അവൻ അവളെയും കൊണ്ട് ആ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു. വിശാലമായൊരു ഒറ്റമുറി വീടായിരുന്നത്. വലിയ കിങ് സൈസ് ബെഡ്, അതിനോട് ചേർന്ന് രണ്ട് ടീപ്പോയി, അടുത്ത് തന്നെ ഒരു സോഫ സെറ്റ്, കുറച്ചു മാറി ഒരു ചെറിയ ഡൈനിങ് ടേബിൾ, പിന്നെ ഒരു വാർഡ്രോബ്, അതിൻ്റെ അടുത്ത് തന്നെ ബാത്റൂം. മുറിയുടെ അങ്ങേയറ്റത്ത് ചെറിയ രീതിയിലുള്ളൊരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡിൻ്റെ ഓപ്പോസിറ്റായി ഒരു വലിയ ഗ്ലാസ് വിൻഡോ, അത് കർട്ടൻ കൊണ്ട് മറച്ചിരുന്നു. വീടിൻ്റെ മുമ്പിൽ നിന്ന് നോക്കിയാൽ ഈ ജനാല കാണാം. മിത്ര, ഇഷ്ടമായ ഈ സ്ഥലം? മിത്രയെ പുറകിലൂടെ പുണർന്നുകൊണ്ട് രുദ്രൻ അവളോട് ചോദിച്ചു. എനിക്കിഷ്ടമായി, നല്ല സ്ഥലം, നല്ല രസമുണ്ട് ഇവിടെ. ഇനി പോവാം. എവിടേക്ക്? രുദ്രൻ അല്പം സംശയത്തോടെ മിത്രയോട് ചോദിച്ചു. കോവിലത്തേക്ക്. ഇവിടെ കാണിച്ചു തരാനല്ലേ രുദ്രേട്ടനെ ഇവിടെ കൊണ്ടുവന്ന്? ശരിയാണ്, but we are not going to home. Rudran അങ്ങനെ പറഞ്ഞു. മിത്ര ഞെട്ടിക്കൊണ്ട് അവനോട് ചോദിച്ചു, അത് വേണ്ട, നമുക്ക് കോവിലത്തേക്ക് തിരിച്ചു പോകാൻ രുദ്രേട്ടാ, എനിക്ക് പേടിയാവുന്നു. എന്തിന്? ഞാനുള്ളപ്പോൾ നീ ആരെയാണ് ഭയക്കുന്നത്? അത് മാത്രമല്ല. അത്രയും പറഞ്ഞ് കൈകൾ പിടിച്ച് അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ആകാശ് പറഞ്ഞു, സ്വന്തമാക്കിയാണ് മിത്ര നിന്നെ ഞാനിപ്പോ ഈ നിമിഷം എല്ലാ അർത്ഥത്തിലും.
രുദ്രന്റെ തുറന്നു പറച്ചിലിൽ മിത്ര അവനെ തന്നെ നോക്കി നിന്നുപോയി. ഈ സമയം മിത്രയെ തൻ്റെ ഇരു കൈകളിലുമായി എടുത്തുയർത്തി ഗസ്റ്റ് ഹൗസിലേക്ക് അവൻ നടന്ന് കയറി. ഇനിയുള്ള കുറച്ച് റൊമാൻസ് പോർഷനാണ്, താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അവളെയും കൊണ്ട് രുദ്രൻ റൂമിലെത്തി. കാലുകൊണ്ട് ഡോറടച്ച് ബെഡിൻ്റെ അടുത്തെത്തിയത് അവൻ അവളെ താഴെ നിർത്തി. അവൾ തലതാഴ്ത്തി നിന്നു. മിത്ര. അവൻ അവളെ വിളിച്ചുകൊണ്ട് അവൻ്റെ നെറ്റി അവളുടെ നെറ്റിയുമായി മുട്ടിച്ചു. രുദ്രന്റെ കൈകൾ രണ്ടും അവളുടെ ഇടുപ്പിലൂടെ ഇഴഞ്ഞു. അവൾ നീങ്ങി അവൻ്റെ തോളിൽ അള്ളിപ്പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. അവ അവിടെ നിന്ന് അവളുടെ മൂക്കിൻ തുമ്പിലൂടെ താഴേക്ക് ചലിച്ചു. മിത്രയുടെ നീലക്കൽ മൂക്കുത്തി അവൻ കടിച്ചെടുത്തു. അവിടെ നിന്ന് അവൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിലെത്തി. അവൻ്റെ കൈകൾ അവളുടെ ദേഹത്തുകൂടി മുകളിലേക്ക് ഇഴഞ്ഞു. കവിളിൽ കൈവച്ച് അവൻ അവളുടെ അധരങ്ങളെ മുഴുവനും നുണഞ്ഞെടുത്തു. അവളിൽ നിന്നൊരു സീൽക്കാരമുയർന്നു. രുദ്രൻ അവളുടെ ചുണ്ടുകളെ വന്യമായി നുണഞ്ഞുകൊണ്ടേയിരുന്നു. അവളുടെ ചുണ്ടിൻ്റെ രുചി അവനെ ഉന്മത്തനാക്കി. മൃദുലമായി തുടങ്ങിയ ചുംബനം പിന്നെ വന്യതയിലേക്ക് വഴിമാറി. രുദ്രൻ്റെ നാവ് മിത്രയുടെ നാവുമായി ഇഴുകിച്ചേർന്നു. അവൻ്റെ ആ പ്രവൃത്തിയിൽ മിത്രയൊന്ന് ഏങ്ങിപ്പോയി. ഇരുവരുടെയും ഉമിനീരുകൾ തമ്മിൽ കൂടിച്ചേർന്നു. നിശ്വാസങ്ങൾ കൂടിക്കലർന്നു. ഒടുവിൽ അവൾക്ക് ശ്വാസം കിട്ടാതെ പിടഞ്ഞു. അതിൻ്റെ ഫലമെന്നോണം അവൻ്റെ മുടിയിൽ അവൾ കൊരുത്തു പിടിച്ചു. എന്നാൽ അവനതൊരു ഹരമായി മാറി. അവളുടെ എതിർപ്പുകൾ വകവയ്ക്കാതെ അവൻ അമിതാവേശത്തോടെ അവളെ ചുംബിച്ച് തളർത്തി. ഒടുവിൽ അവൾ അവൻ്റെ പുറത്ത് ശക്തിയിലടിച്ചു. എന്തുകൊണ്ടോ അവളുടെ പ്രയാസം മനസ്സിലാക്കി അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. അവൾ കിതപ്പടക്കി. ആ ക്ഷണം രുദ്രൻ അവളുടെ കഴുത്തിൽ മുഖം അമർത്തി നിന്നു. അവളൊന്ന് ഓക്കെയായതിനു ശേഷം, മിത്ര. രുദ്രേട്ടാ. I need you Mitra. അവൻ അവളുടെ കഴുത്തിൽ ചുംബിച്ചു. മിത്ര കുറുകി നിന്നു. പതിയെ അവൻ അവളിൽ നിന്നകന്നു. അവൻ അവളെ നോക്കി. തിരിച്ച് അവളും അവനെ നോക്കി. അവൻ്റെ കണ്ണുകളിലെ ആ ഭാവം അതവൾക്ക് താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ തലതാഴ്ത്തി. ദേഹത്ത് നിന്ന് ധാവണി അഴിഞ്ഞു വരുമ്പോഴാണ് അവൾ തല ഉയർത്തിയത്. മിത്ര ഞെട്ടി അവൻ്റെ കൈ പിടിച്ച് തടഞ്ഞു. അവൻ അവളെ നോക്കി. അവൾ വേണ്ടെന്ന് തലയാട്ടി. അത് കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ ധാവണി പിടിച്ചൊരൊറ്റ വലി. മിത്ര കറങ്ങി വന്ന് രുദ്രൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവൾ പകപ്പോടെ അവനെ നോക്കി. കയ്യിലുള്ള ധാവണി അവൻ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അവൻ അവളെ പൊക്കിയെടുത്തു.
പതിയെ ബെഡിലേക്ക് കിടത്തി. അവൻ്റെ കണ്ണുകൾ അവളിൽ ഓടി നടന്നു. രുദ്രൻ തൻ്റെ ടീഷർട്ട് തലവഴി ഊരി വലിച്ചെറിഞ്ഞു. അത് കണ്ട് മിത്ര തല ചെരിച്ച് കിടന്നു. പതിയെ അവൻ അവളിലേക്ക് ചാഞ്ഞു. അവൻ്റെ വിരിഞ്ഞ നെഞ്ചിൽ അവളുടെ മാറുകൾ ഞെരിഞ്ഞമർന്നു. അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. തന്നെ ഉന്മത്തനാക്കുന്ന ആ ഗന്ധം അവൻ ആഞ്ഞു ശ്വസിച്ചു. അവളുടെ മൃദുലമായ കഴുത്തിനെ അവൻ തൻ്റെ നാവ് കൊണ്ട് നുണഞ്ഞെടുത്തു. മിത്ര ബെഡിൽ നിന്നും നീങ്ങി. അധരങ്ങൾക്കൊപ്പം അവൻ്റെ പല്ലും അവളുടെ കഴുത്തിൽ സ്ഥാനം പിടിച്ചു. അവളിൽ നിന്നൊരാർത്തനാദം പുറത്തേക്ക് വന്നു. അവൻ്റെ അധരങ്ങൾ അവളുടെ കഴുത്തിൽ നിന്ന് താഴെ കരിച്ചിറങ്ങി. അവൻ്റെ മുന്നിൽ താൻ അർദ്ധനഗ്നയാണ്. അവൾക്ക് വല്ലാത്ത ജാള്യത വന്നു. അവൻ കുനിഞ്ഞു വന്ന് അവളെ ഒന്ന് കെട്ടിപ്പിടിച്ചു. അവൾ പെരുവിരൽ കുത്തി ഉയർന്നു പൊങ്ങി. അവൻ്റെ മുടിയിൽ കൊരുത്തു പിടിച്ചു. അതവനിൽ ആവേശം കൂട്ടി. അവളൊന്ന് പിടഞ്ഞു പോയി. അവൻ്റെ ചുണ്ടുകൾ മാറിൽ നിന്ന് താഴെ കരിച്ചിറങ്ങി. അവളുടെ അണിവയറിൽ രുദ്രൻ മുഖമമർത്തി. അവൻ അവളുടെ വയറിൽ പതിയെ മുഖമുരസി. അവൻ്റെ കുറ്റിത്താടിയും കുറ്റിമീശയും ആ പൊക്കിളിന് ചുറ്റും ചലിച്ചപ്പോൾ അവളൊന്ന് കുറുകി. അവൻ നാവ് കൊണ്ട് അവളുടെ അണിവയറിനെ തഴുകി. അവളുടെ വയറിനെ അവൻ ആവേശത്തോടെ ചുംബിച്ചു. അവിടെ അവൻ്റെ ചുണ്ടുകൾ ഓടി നടന്നു. രുദ്രേട്ടാ. അവനെ തടയാനെന്നോണം അവൾ വെറുതെ ഒന്ന് ശ്രമിച്ചു നോക്കി. പക്ഷേ അവളുടെ ആ വിളി അവൻ കേട്ടില്ല. പൂർണ്ണ നഗ്നയായി തൻ്റെ പെണ്ണിനെ കാണെ അവൻ്റെ സിരകളിൽ രക്തയോട്ടം കൂടി. പതിയെ അവൻ അവളിലേക്ക് ചാഞ്ഞു. ഈ സമയം രുദ്രൻ മിത്രയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടക്കുകയായിരുന്നു. അവൻ്റെ നോട്ടം സഹിക്ക വയ്യാതെ മിത്ര അവനെ വിളിച്ചു. രുദ്ര. അവൾ അവനെ വിളിക്കുമ്പോഴേക്കും അവൻ അവളുടെ കീഴ്ചുണ്ടിനെ കടിച്ചെടുത്തു. അവൾ അവനെ മുറുകെ പിടിച്ചു. പതിയെ അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. മിത്ര, നിന്നെ ഞാൻ സ്വന്തമാക്കട്ടെ പെണ്ണെ. അവൻ അവളുടെ കാതിനെ കടിച്ചു വിട്ടു. അവളൊന്ന് കുറുകി. സ്വന്തമാക്കട്ടെ, എനിക്ക് വേണം നിന്നെ. അവൻ അവളുടെ കാതിൽ മുത്തി. അവിടെ നിന്ന് അവൻ്റെ ചുണ്ട് താഴേക്ക് അരിച്ചിറങ്ങി. അവളുടെ ചിലമ്പിച്ച സ്വരം നേർത്തു വന്നു. അപ്പോഴും അവൻ അവളുടെ ദേഹത്തുകൂടി ചുണ്ടുകൾ കൊണ്ട് ചിത്രം വരക്കുകയായിരുന്നു. അവളുടെ അണിവയറൊന്നാകെ വിറകൊള്ളാൻ തുടങ്ങി. പൊക്കിളിനെ അമർത്തി ചുംബിച്ച് അവൻ്റെ ചുണ്ടുകൾ താഴേക്ക് ചലിച്ചു. പെട്ടെന്നായിരുന്നു മിത്ര രുദ്രൻ്റെ ചുണ്ടുകളെ കവർന്നത്. അതവനിൽ കൂടുതൽ ആവേശം ചെലുത്തി. അവൻ അവളെ പൂർണ്ണമായും അവൻ്റേതാക്കുകയാണ്. അവളിലെ പെൺമയെ അവൻ കവർന്നെടുത്തു. മടുപ്പ് വരാതെ അവളിൽ അവൻ അധികാരം സ്ഥാപിച്ചു. ഒടുവിൽ അവൻ തളർന്നവളുടെ മാറിൽ മുഖം അമർത്തി കിടന്നു. ഇരുവരിലും ഒരു സംതൃപ്തി പ്രകടമായിരുന്നു. മിത്ര, ഒരുപാട് നൊന്തോ?
It's okay, കുറച്ച് കഴിയുമ്പോൾ ശീലായിക്കോളും. ഈ രുദ്രേട്ടൻ. അവൾ ക്ഷീണത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് വിളിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളെ തൻ്റെ നെഞ്ചിൽ കയറ്റി കിടത്തി. അവൾ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കിടന്നു. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഇരുവരും അതേ നഗ്നതയോടെ പരസ്പരം പുണർന്ന് നിദ്രയെ പുൽകി. ഈ സമയം അങ്ങ് തൃക്കോട്ട് കോവിലകത്ത് സൂരജിൻ്റെ നഗ്നമായ നെഞ്ചിൽ തല ചേർത്തുകൊണ്ട് നന്ദനയും വിയർപ്പിനാൽ കുളിച്ച് നിദ്രയിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.